കേരളത്തിലെ ഒരു പ്രധാന സുഗന്ധവ്യഞ്ജന വിളയാണ് കറുവയും എടനയും. കറുവയും എടനയും ശരിക്കും വേറെ വേറെ മരങ്ങളാണ്. ചിലപ്പോഴെങ്കിലും അത് ഒന്നാണെന്ന് നമുക്ക് തോന്നാറുണ്ടെങ്കിലും അത് വേറെ വേറെ സ്പീഷീസ് മരങ്ങളാണ്. കാസിയ എന്നത് വേറൊരു മരമാണ്. കറുവ പോലെ തന്നെയുള്ള ഇപ്പോൾ കറുവക്ക് പകരം ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു പട്ടയുണ്ടാക്കുന്നത് കാസിയ എന്ന് പറഞ്ഞ മരത്തിൽ നിന്നാണ്. അപ്പോൾ ലോറേസി എന്ന സസ്യകുടുംബത്തിലെ സിന്നമോമം ജനുസിൽപ്പെട്ട മരങ്ങളാണ് കറുവ, എടന, കാസിയ എന്നീ മൂന്ന് മരങ്ങളും. അപ്പോൾ ഇതിന്റെ എല്ലാം ശാസ്ത്രനാമം നമുക്ക് നോക്കാം. കറുവേന്റെ ശാസ്ത്രനാമം സിന്നമോമം വേറം എന്നാണ്. എടന സിന്നമോമം മലബാത്രം, കാസിയ സിന്നമോമം കാസിയ. സിന്നമോമം ജനുസ് നമ്മൾ നോക്കിയാൽ ലോകത്ത് മുഴുവനായിട്ട്, അതായത് പ്രധാനമായിട്ടും ഏഷ്യയിലാണ് സിന്നമോമം ജനുസിലെ മരങ്ങളുള്ളത്. അത് സിന്നമോമം ജനുസിൽ മൊത്തത്തിൽ 250ഓളം ഇനം സസ്യങ്ങളുണ്ട്. അതിൽ തന്നെ ഭൂരിഭാഗം സസ്യങ്ങളുടെ ഇലക്കും തോലിനും സുഗന്ധമുണ്ട്. ഇതിലും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ 10ഓളം ഇനങ്ങൾ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ളവയാണ്. അതായത് പശ്ചിമഘട്ടത്തിൽ മാത്രമായിട്ട് വേറെ എവിടെയും കാണാത്ത 10ഓളം ഇനം കറുവയുടെ ബന്ധുക്കളായ ചെടികൾ, മരങ്ങൾ പശ്ചിമഘട്ടത്തിലുണ്ട്. അപ്പോൾ ഇനി കറുവയും എടനയും വഴനയും കാസിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ശരിക്കും കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. കറുവേന്റെ ജന്മനാട് ശ്രീലങ്കയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുതൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കറുവ. എടന, വഴന അങ്ങനെയെല്ലാം പറയുന്ന മരത്തിന്റെ ജന്മനാട് പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗമാണ്. അതായത് കർണാടക, കേരളം, തമിഴ്നാട് ഉൾപ്പെടുന്ന ആ ഭാഗം. കാസിയേന്റെ ജന്മനാട് തെക്കൻ ചൈനയാണ്. കറുവയുടെ മറ്റു പേരുകൾ സിലോൺ കറുവപ്പട്ട അല്ലെങ്കിൽ യഥാർത്ഥ കറുവപ്പട്ട, അതായത് ഒറിജിനൽ കറുവപ്പട്ട കറുവയാണ് സിലോൺ കറുവപ്പട്ട എന്ന് പറയുന്നത്. എടനയുടെ പേരുകൾ ഇന്ത്യൻ കറുവപ്പട്ട ആണ്. കാസിയന്റെ പേര് ചൈനീസ് പട്ട. ഇലയുടെ നീളം നോക്കുകയാണെങ്കിൽ ഏറ്റവും നീളമുള്ള ഇലയുള്ളത് എടനക്കാണ്. 30 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഇലകളാണ്. കറുവക്ക് പിന്നെ കൂടുതൽ നീളമുണ്ട്, 20 സെൻറ്റിമീറ്ററും. കാസിയക്ക് ചെറിയ ഇലകളാണ്, 10 സെൻറ്റിമീറ്റർ വരെ നീളമുള്ളൂ. പട്ടയുടെ നിറം നോക്കുകയാണെങ്കിൽ കറുവയുടെ, അതായത് ഉണങ്ങിയ പട്ടേന്റെ ഇളം ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ് കറുവയുടെ. എടനേന്റേത് ചാരം കലർന്ന തവിട്ട് നിറവും കാസിയേന്റേത് ഇരുണ്ട തവിട്ട് നിറമാണ്. മരത്തിന്റെ ഉയരം നോക്കുന്നതാണെങ്കിൽ ഏകദേശം ഒരേപോലെ തന്നെയാണ്. കാസിയക്ക് കുറച്ച് ഉയരം കുറവാണ്, 15 മീറ്റർ വരെ. കറുവക്കും എടനക്കും 20 മീറ്റർ വരെ ഉയരമുണ്ടാവാറുണ്ട്. പട്ടയുടെ രുചി നോക്കുകയാണെങ്കിൽ കറുവക്ക് എരിവും മധുരവും പുളിയും കലർന്ന രുചിയാണ്. എടനക്ക് നേരിയ കയ്പ് രുചിയാണ്. അതായത് എടനക്ക് ആ എരിവ് മാത്രമില്ല കറുവയുടെ.
കാസിയക്ക് കറുവയുടെ പോലെ തന്നെയുള്ള രുചിയാണ്. ഇനി അടുത്തത് ഇലേന്റെ രുചി നോക്കുകയാണെങ്കിൽ കറുവേന്റേത് എരിവും കറുവേന്റേതും കാസിയേന്റെയും എരിവാണ്. എടനക്ക് മധുരമാണ് ഇലകൾക്ക്. ഇനി കൂമറിന്റെ അളവ്. കൂമർ എന്ന് പറയുന്നത് കറുവയിലും എടനയിലും കാസിയയിലും കാണപ്പെടുന്ന, അതിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കെമിക്കലാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പിന്നെ പറയാം. അപ്പം അതിന്റെ അളവ് കറുവയിൽ 0.3 മുതൽ 0.4% വരെയും എടനയിൽ വളരെ കുറവാണ്, 0.004%. കാസിയിൽ കുറച്ച് കൂടുതലാണ്, 5 മുതൽ 8% വരെയുണ്ട്. ഒരു കാര്യം എന്ന് പറയുന്നത് കർപ്പൂരം ഉണ്ടാക്കുന്നത് ഈ കറുവയുടെ ബന്ധുവായ ഒരു അതേ ജനുസിൽപ്പെട്ട സിന്നമോമം കാംഫോറ എന്ന കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന ഒരു മരത്തു നിന്നാണ് കർപ്പൂരം ഉണ്ടാക്കുന്നത്. ഇനി അടുത്തത് കറുവയും കാസിയും തമ്മിലുള്ള വ്യത്യാസം കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. കറുവപ്പട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കറുവേന്റെ കൊമ്പുകൾ മുറിച്ച് അതിന്റെ തൊലി അടർത്തിയെടുത്ത് അത് പാകപ്പെടുത്തി, അതായത് ഉണക്കിയെടുക്കുന്നതാണ് കറുവപ്പട്ട. ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറുവപ്പട്ടയുടെ 75% ഉൽപ്പാദിപ്പിക്കുന്നത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയാണ് കറുവേന്റെ ജന്മദേശം എന്ന് പറഞ്ഞല്ലോ. അവിടെ തന്നെയാണ് 75% ലോകത്തിലെ ഉൽപ്പാദിപ്പിക്കുന്നത്. കറുവപ്പട്ടക്ക് കാസിയയെ അപേക്ഷിച്ച് കട്ടി കുറവാണ്. പിന്നെ കറുവപ്പട്ട കൈകൊണ്ട് നമുക്ക് പൊടിക്കാനാവും, കാസിയേന്റെ പട്ട അങ്ങനെ പൊടിക്കാനാവില്ല. കാസിയക്ക് കറുവപ്പട്ടയേക്കാൾ രൂക്ഷഗന്ധമാണ്. കറുവപ്പട്ടക്ക് കുറച്ചുകൂടി നല്ല, അങ്ങനെ അത്രക്ക് പഞ്ചന്റായ മണമല്ല. ഇനി കാസിയ എന്തുകൊണ്ടാണ് ഒരു പ്രശ്നമായി മാറുന്നത് നമുക്ക് നോക്കാം. ചൈനീസ് പട്ടയെന്നും കൂടി കാസിയനെ വിളിക്കും നോക്കിയല്ലോ. ചരിത്രപരമായിട്ട് കറുവയാണ്, അതായത് സിന്നമോമം വെറം എന്ന ശ്രീലങ്കയിൽ നിന്ന് ഉത്ഭവിച്ച ആ മരത്തെയാണ്, അതിന്റെ ഉൾത്തൊലിയാണ് സുഗന്ധവ്യഞ്ജന കറുവപ്പട്ടയായി കണക്കാക്കപ്പെട്ടിരുന്നത്. പക്ഷേങ്കിൽ പിന്നീട് കാസിയയെയും കറുവപ്പട്ടയായി ഉൾപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന കറുവപ്പട്ടയുടെ 90% ഇപ്പം ചൈന, ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന കാസിയാണ്. കാസിയുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ശരിക്കും നോക്കാം. കറുവപ്പട്ടയിൽ നേരത്തെ പറഞ്ഞല്ലോ ഒരു കൂമറിൻ എന്ന് പറഞ്ഞ ഒരു സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് ഉയർന്ന അളവിൽ കഴിക്കുമ്പോൾ വിഷാംശം ഉണ്ടാകും. കൂമറിൻ കരളിന് കേടുപാടുകൾ വരുത്തുകയും രക്തം കട്ട പിടിക്കാതിരിക്കാൻ കാരണമാവുകയും ചെയ്യാം. എന്നാൽ എടനയിലും കറുവയിലും ഈ സംയുക്തം വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഉള്ളൂ, നേരത്തെ പറഞ്ഞു അത്. അതായത് 0.5% താഴെയാണ്. പക്ഷെ കാസിയിൽ ഇത് കുറച്ച് കൂടുതലാണ്, 5.8%, 5 മുതൽ 8% വരെയുണ്ട് ഈ കൂമറിന്റെ അളവ് കാസിയിൽ, ചൈനീസ് പട്ടയിൽ. പിന്നെ ഇപ്പം കാസിയാണ്, ഈ വില കുറഞ്ഞ കാസിയാണ് ഇപ്പോൾ കറിപ്പൊടികളിലും ഹോട്ടലുകളിലും എല്ലാം കറുവപ്പട്ടയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്. കൂടാതെ ആയുർവേദിക് ഫോർമുലേഷൻസിലും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലും യൂറോപ്പിലും എലിവിഷം നിർമ്മിക്കാനാണ് കാസിയ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് കാസിയന്റെ പ്രധാന പ്രശ്നം. നമ്മളെ നാട്ടിൽ തന്നെയുള്ള കറുവപ്പട്ട ഉപയോഗിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്, പറ്റുമെങ്കിൽ.
നേരത്തെ പറഞ്ഞ ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, കറുവപ്പട്ടയുടെ കറുവയായിട്ട് ബന്ധമുള്ള സിന്നമോമം ജനുസിലെ 10ഓളം മരങ്ങൾ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ളതാണ്. ആ മരങ്ങൾ ഏതെല്ലാം നോക്കാം. ഇതിന്റെ ശാസ്ത്രമാണ് കൊടുത്തിട്ടുള്ളത്. Cinnamomum chemungianum, Cinnamomum keralense, Cinnamomum macrocarpum, Cinnamomum malabatrum, അതായത് എടന വഴന, Cinnamomum nicholsianum, Cinnamomum perrottetii, Cinnamomum sulphuratum അല്ലെങ്കിൽ കാട്ടുകറുവ എന്ന് വിളിക്കും, സിന്നമോമം ട്രാവൻകോറിയം, സിന്നമോമം വൈറ്റി, അതിനെയും കാട്ടുകറുവ എന്ന് വിളിക്കും. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് സിന്നമോമം സൾഫുറാറ്റമാണ്. ഇതിൽ പല സ്പീഷീസുകളും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിസർച്ച് പ്രകാരം കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് അധികമൊന്നും അറിയാത്തതാണ്. വളരെ അപൂർവമായി ചിലതെല്ലാം വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ thank you.